ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥ് ജീവനൊടുക്കിയ സംഭവത്തിൽ കോളേജ് അധികൃതരും കള്ളക്കളി നടത്തിയെന്ന വിവരങ്ങളും പുറത്ത്. BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ കോളേജിലെ ഒരു വിദ്യാർത്ഥിനി സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതും ഏറെ ദുരൂഹമായി തുടരുകയാണ്. ഈ പരാതിയുടെ സമ്മർദ്ദം കാരണമായിരുന്നു സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയെന്ന് വരുത്താനായിരുന്നു SFIയുടെ നീക്കം. ഈ കുട്ടിയുടെ പരാതിയിൽ കോളേജിലെ അച്ചടക്ക സമിതി യോഗവും ചേർന്നു. സിദ്ധാർത്ഥൻ മരിച്ചതുകൊണ്ട് പരാതി എഴുതി തള്ളി. ആത്മഹത്യയ്ക്ക് കാരണം ഈ പരാതിയാണെന്ന് വരുത്താനായിരുന്നു ശ്രമം. ഇതിന് കോളേജിലെ അധ്യാപകരും കൂട്ടുനിന്നു. അതുകൊണ്ടാണ് കോളേജ് അധികൃതർക്കും പങ്കുണ്ടെന്ന് ആരോപണമുയരുന്നത്. കെട്ടിത്തൂങ്ങി നിന്ന് സിദ്ധാർത്ഥിനെ അഴിച്ചിറക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും തെളിവ് നശിപ്പിക്കാനായിരുന്നു. ഇതിന് പിന്നിലും കോളേജ് അധികാരികളുണ്ട്. മരിച്ചുവെന്ന് ഉറപ്പായിരുന്നു എന്നതുകൊണ്ട് തന്നെ പോലീസിനെ വിവരം അറിയിക്കണമായിരുന്നു. അതിനിടെ ഞെട്ടിക്കുന്ന ക്രൂരതയുടെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നാലിടത്ത് വെച്ച് സിദ്ധാർത്ഥിന് മർദ്ദനമേറ്റിട്ടുണ്ട്. ആഹാരം കൊടുക്കാതെ സിദ്ധാർത്ഥിനെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. ഇതിനുശേഷം കൊന്നു കെട്ടിത്തൂക്കിയെന്നാണ് സൂചന. ഇത് ചില കുട്ടികൾ കണ്ടിട്ടുണ്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം പറയുന്നത്. താമസിയാതെ ഈ കുട്ടികൾ സത്യം പുറത്തു പറയുമെന്നും വിലയിരുത്തുന്നുണ്ട്. ഇതിനിടെ SFI പ്രവർത്തകർ ഉൾപ്പെടെ പ്രതികളായ 19 വിദ്യാർത്ഥികൾക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക് വന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റിയുടേതാണ് തീരുമാനം. രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ എവിടെയും ഇവർക്ക് പഠനം തുടരാനാകില്ല. സിദ്ധാർത്ഥനെ ക്രൂരമായി ആക്രമിച്ച കേസിൽ പ്രതിപട്ടികയിലുള്ള 18 പേർക്കും സംഭവത്തിൽ പങ്കുള്ള മറ്റൊരു വിദ്യാർത്ഥിക്കുമാണ് വിലക്ക്. അതേസമയം കേസിൽ പ്രതിയായ ഒരാൾ കൂടി വെള്ളിയാഴ്ച കീഴടങ്ങി. മലപ്പുറം സ്വദേശിയായ ഇയാൾ കൽപ്പറ്റ കോടതിയിലാണ് കീഴടങ്ങിയത്. ഇതോടെ കേസിൽ പിടിയിലാകുന്നവരുടെ എണ്ണം 11ആയി. കസ്റ്റഡിയിലുണ്ടായിരുന്ന SFI college union president K Arun, unit secretary Amal Ishan, union അംഗം ആസിഫ് ഖാൻ എന്നിവരുടെ അറസ്റ്റും വെള്ളിയാഴ്ച രേഖപ്പെടുത്തി. കേസിൽ നേരത്തെ 7 പേർ അറസ്റ്റിലായിരുന്നു. ബാക്കിയുള്ള 7 പേരെ പിടികൂടാൻ ഇനിയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. കൽപ്പറ്റ DYSP TN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. 31 പേർ ചേർന്നായിരുന്നു സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ നടത്തിയതെന്നാണ് സൂചന.